ഹായ് ഗൈസ്, എന്നെ എല്ലാ ചങ്ങ സബ്സ്ക്രൈബറിനും പുതിയ വീഡിയോയിലേക്ക് അപ്പൊ ദേ ഇപ്പൊ കിട്ടിയ ഒരു ന്യൂസ് പറഞ്ഞു തരാൻ വേണ്ടിയാണ് വന്നത്.
സ്വാഗതം.
കുറെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാനിപ്പോ പറയാൻ വേണ്ടി വരുന്നത്.
ബന്ധപ്പെട്ട
പോൺ വീഡിയോ കണ്ട് സഹോദരിയെ ബലാത്സംഗം ചെയ്തു, കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ കൂട്ടുനിന്നത് അമ്മ. സംഭവം മധ്യപ്രദേശിൽ. മുതിർന്ന സഹോദരിമാരും പ്രതിയെ സഹായിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തി.
രണ്ട് മുതിർന്ന സഹോദരിമാർ പ്രതിയെ സഹായിച്ചതാണ്.
എന്തോ സംഭവം പറയാം, മറ്റേ എന്തോ സംഭവം മറച്ചു വയ്ക്കാൻ അമ്മയും രണ്ട് മുതിർന്ന സഹോദരിമാരും പ്രതിയെ സഹായിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തി. അപ്പൊ ദേ എവിടം വരെ പോയെന്ന് നമ്മൾ കണ്ടില്ലേ? സ്വന്തം സഹോദരിയെ വരെ ബലാത്സംഗം ചെയ്യുന്നതായി അവിടം വരെ എത്തിയിട്ടുണ്ട് നമ്മുടെ ഈ കാലഘട്ടം. അപ്പൊ നമ്മൾ കഴിഞ്ഞ 2 ദിവസത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരേ പോൺ സൈറ്റ് ഒരേ വീഡിയോകളെ കുറിച്ച്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കാണുന്ന യൂട്യൂബിലുള്ള ഒരേ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
യൂട്യൂബിൽ വരുന്ന ഓരോ
കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തത് നിളാ നമ്പ്യാരെ കുറിച്ചായിരുന്നു. നിളാ നമ്പ്യാരുടെ കാര്യം നമ്മൾ അതേ കണക്ക് തന്നെ പറഞ്ഞായിരുന്നു. നിളാ നമ്പ്യാർ ഈ തുണിയും കോണകമൊന്നും ഇല്ലാണ്ട് നിന്ന് വീഡിയോ ചെയ്യുന്ന കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം നല്ല രീതിയിൽ പറഞ്ഞപ്പോൾ അതിനെതിരെ കമന്റുമായി വന്ന് കുറെ കമന്റുകൾ.
അതെ,
അപ്പൊ ഇതിനെതിരെ നമുക്ക് കുറെ കമന്റുകൾ വരാം നമ്മൾ പ്രതീക്ഷിക്കുന്നു. കമന്റ് ബോക്സ് നമ്മൾ ഒരിക്കലും ഓഫ് ചെയ്തിരുന്നില്ല, കാരണം നിങ്ങളുടെ കമന്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്താ നല്ലേലും
നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.
വിലപ്പെട്ടതാണ്. നമുക്കറിയണം ആരെന്തൊക്കെ കമന്റാണ് ഇടുന്നതെന്ന് നമുക്ക് നല്ലതുപോലെ അറിയണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെ കണ്ടില്ലേ, നിമിഷ ബിജു എന്ന് പറയുന്ന അവതാരകയെ പച്ചത്തെറി വിളിച്ച് ആ പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു വീഡിയോയും നമ്മൾ കണ്ടായിരുന്നു. അതേപോലെ തന്നെ അഞ്ജിത നായരുടെയും നമ്മൾ ഇടക്കോർത്തത് അഞ്ജിത നായർ ഈ പരിപാടിയൊക്കെ നിർത്തിയെന്നാണ്. പക്ഷേ അതും നിർത്തിയിട്ടില്ല. ഇപ്പൊ ഓരോ ദിവസം ചെല്ലും തോറും വെടികളുടെ എണ്ണം കൂടി വരികയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല, വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഇന്നത്തെ തലമുറയുടെ ഒരു കാര്യം വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ എപ്പോഴും ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാതാപിതാക്കളിലോട്ടും എല്ലാവരുടെയും ഈ ലോകത്തോട്ട് എത്തട്ടെ ഈ വീഡിയോ. ഇങ്ങനെയുള്ള സൈറ്റുകളും ഇങ്ങനെയുള്ള പോൺസ് വീഡിയോ ഇടുന്നതും ന്യൂഡ് വീഡിയോ ഒക്കെ ഇടുന്ന ചാനലുകളെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ട ചാനലുകൾ പൂട്ടിപ്പോണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ മോട്ടിവേഷൻ ആയിട്ടാണ് പല കാര്യങ്ങളും പലതും നടക്കുന്നത്. മധ്യപ്രദേശിൽ ഇന്ന് നടന്ന സംഭവമല്ലേ, ഒരു പെങ്ങളെ എങ്ങനെ ബലാത്സംഗം ചെയ്യാൻ നമുക്ക് തോന്നി, എങ്ങനെ ചെയ്യാൻ തോന്നുന്ന ഒരു സഹോദരന് സഹോദരിയെ ബലാത്സംഗം ചെയ്യാൻ തോന്നുന്ന ഒരു സിറ്റുവേഷനിലോട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പോൺസ് വീഡിയോ കണ്ട അഡിക്റ്റ് ആയിട്ടാണ് സ്വന്തം സഹോദരിയെ ബലാത്സംഗം ചെയ്യാനുണ്ടായ ആ പയ്യന്റെ മനസ്സ് സമ്മതിക്കണം.
അതിനൊരു കാരണം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വീഡിയോസ് ആണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം രക്തത്തെ ബലാത്സംഗം ചെയ്തവന്റെ മനസ്സെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് അറിയാലോ, അതിന് അഡിക്റ്റ് ആയിട്ടാണ് ഇതേപോലെയുള്ള നിളാ നമ്പ്യാരും മറ്റേ എന്തോന്ന് നിമിഷ ബിജോയും അഞ്ജിത നായർ ഇതേപോലെയുള്ള വീഡിയോകൾ ഇങ്ങനെ ഒത്തിരി വരുന്നുണ്ട്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ നടിമാരെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അത് ഇതൊക്കെ കാണിച്ചിട്ടുണ്ടാണ്. കഴിഞ്ഞ ദിവസം അമല പോൾ വന്ന കോളേജിലെ സ്റ്റൈൽ കണ്ടില്ലേ, അതിനെതിരെയും നമ്മൾ വീഡിയോ ചെയ്താണ്. അതിനെതിരെയും കുറെ പേര് കമന്റ് ചെയ്യും,
കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുമ്പോ കോലവും മാറും.
കോലവും മാറുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടെന്നൊക്കെ പറയുന്ന നേരത്ത് വലിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഭയങ്കര വിന്റേജ് ലുക്ക് എന്നും പറഞ്ഞായിരുന്നു. ഇപ്പോഴെന്ന് പറയുന്ന നേരത്ത് ഇപ്പൊ പൈസ ഇല്ലാത്തതുകൊണ്ടാണെന്ന് വസ്ത്രത്തിന്റെ കുറെ പാന്റ് കീറുന്നത്. ഞാൻ സ്ക്രാച്ച് കണ്ടിട്ടേക്കുന്ന അകത്ത് പീസൊക്കെ ഉണ്ട്. പക്ഷെ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം അമല പോൾ ഒരു കോളേജിലെ പരിപാടിക്ക് വന്നത്, അതും കോളേജിലെ പരിപാടിക്കാണ്. ഇങ്ങനെയുള്ള കോളേജിൽ ഇതേപോലെയുള്ള പരിപാടിക്ക് വിളിക്കുന്നവരാണ് ആദ്യം തന്നെ. പക്ഷെ അവർ ഓർത്ത് കാണത്തില്ല ഇങ്ങനെയുള്ള ഒരു ഡ്രസ്സിലായിരിക്കും വരുന്നതെന്ന്.
ഓർത്ത് കാണത്തില്ല.
വന്ന ഡ്രസ്സ് കണ്ടില്ലേ, ഇത് ഇവിടെ തൊട വരെയുള്ള ഡ്രസ്സും എന്തുവാണ് എല്ലാം കാണിച്ചോണ്ട് എന്ത് പറയാനാ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
സ്ലീവ്ലെസ്.
ഭയങ്കരമായിട്ട് നമ്മൾ അതിനെതിരെ പ്രതികരിച്ചപ്പോൾ മറ്റേ അമല പോൾ അടുത്തൊരു ചാനൽ പ്രോഗ്രാമിൽ ഇന്റർവ്യൂക്കകത്ത് ഫുൾ സ്ലീവ് പക്കായിട്ട് വന്നിരുന്നു.
പക്ക പൊളി പൊളിയായിട്ട് വന്നിട്ടുണ്ട്.
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ അമല പോൾ കണ്ട് വളരെ സന്തോഷം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പല വീഡിയോകൾ ഇടാൻ നേരത്ത് അവരിലോട്ട് എത്തുന്നുണ്ടത്. ചിലവര് നല്ലതായിട്ട് എടുക്കും, ചിലവര് ചീത്തയായിട്ട് എടുക്കും. അപ്പൊ നമ്മൾ പറയാൻ വന്ന കാര്യം, ഇപ്പൊ ഇത് പറയാനുണ്ടായ കാര്യം, ഈ പെങ്ങളെ ബലാത്സംഗം, സഹോദരിയെ ബലാത്സംഗം ചെയ്ത ഈ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ വന്നത്. ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫോണൊക്കെ എടുത്ത് യൂസ് ചെയ്യാൻ നേരത്ത് വീട്ടിൽ പലരും കാണും. ചിലപ്പോൾ വീട്ടിൽ ഇതൊക്കെ ഇങ്ങനത്തെ ഒരു സൈറ്റുകളൊക്കെ നോക്കുന്നവരും സെർച്ച് ചെയ്യുന്നവരൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല, രഹസ്യമായിട്ടും പരസ്യമായിട്ടൊക്കെ നോക്കുന്നവരൊക്കെ ഒത്തിരി പേര് കാണുന്നു. ഈ രാത്രിയും അവിടെ ഇവിടെയൊക്കെ മാറി നിന്ന് ഒളിച്ചു. ഇത് മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഇതേപോലെയുള്ള ഇപ്പൊ ഇന്നലത്തെ ആ സംഭവം തന്നെ നിമിഷ ബിജോടെ അവരുടെ ഒരു അവരെ സപ്പോർട്ട് ചെയ്യുന്നത് സ്വന്തം ഭർത്താവും മക്കളും.
അതാണ് ഏറ്റവും വലിയ ഇത്.
ഏറ്റവും ഭയങ്കരമായിട്ട് വിഷമ കാര്യം എന്ന് പറയുന്നത്
ഈ ഇങ്ങനെയുള്ള വീഡിയോസ് എടുക്കുന്നവരുടെ എല്ലാവരുടെയും ഹസ്ബൻഡ് സപ്പോർട്ടാണ്.
ഈ അഞ്ജിത നായരുടെ അച്ഛൻ സപ്പോർട്ട് ചെയ്യുന്നു, പിന്നെ നീള നമ്പ്യാരുടെ ഭർത്താവ് സപ്പോർട്ട് ചെയ്യുന്നു.
അമ്മ
മക്കളെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഈ ഭർത്താവ് ഈ മക്കളെയും കൊണ്ട് സ്കൂളിൽ പോകാൻ നേരത്ത് മറ്റുള്ളവർ കുട്ടികളുടെ രക്ഷകർത്താക്കൾ എങ്ങനെയായിരിക്കും ഇത് കാണുന്നത്? ഇതേപോലെ തന്നെ നമ്മുടെ പിന്നെ ഇപ്പോഴത്തെ വിഷയം ഈ നിമിഷ ബിജോയുടെ കാര്യം എന്ന് പറയുന്നത്, അവർ ഒരു പെൺകൊച്ചുമാണ് ഒരു ആൺകൊച്ചുമാണ്.
അവർക്ക് ഒരു മൂത്ത ഒരു പെൺകൊച്ചാണ് കേട്ടോ, ഒരു വലിയൊരു പെൺകുട്ടിയാണ്.
ഇവരെ സ്കൂളിൽ കൊണ്ടുവിടുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിക്കുക. പിന്നെ ഇപ്പൊ ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് തന്നെ മറ്റു കുട്ടികളുടെ രക്ഷകർത്താക്കൾ ഓർത്തില്ല ഇങ്ങനത്തെ സ്കൂളിൽ പഠിപ്പിക്കണ്ട, ഇങ്ങനെയുള്ളവര് അടങ്ങുന്ന ആ സ്കൂളിന് തന്നെ ഒരു ചീത്തപ്പേരായിട്ട് മാറും. ഈ അമ്മ കാണിക്കുന്ന ഈ വിവരക്കേടും ഈ ലീലാവിലാസങ്ങളും കാരണം പിള്ളേരുടെ അന്തസ്സ് തന്നെ മാറും.
എന്ത്
ഇപ്പൊ പോകാൻ നേരത്തെന്ന് പറയുന്നത് ആ പെണ്ണുമ്പിള്ളയുടെ മോനാണ് ഈ പോണത്. ഇവർക്ക് നല്ല പേരൊന്നും അല്ല ഇതുകൊണ്ട് കിട്ടുന്നത്.
അല്ല, പണ്ടൊക്കെ ഉണ്ടല്ലോ, പണ്ട് കാലത്തൊക്കെ അതൊക്കെ ഒരു ഇതായിരുന്നു, മക്കളെ കുറിച്ച് ഓർത്ത് അമ്മമാര് അങ്ങനെ
ഇപ്പൊ ചിലപ്പം ഈ കണ്ടിട്ടുണ്ട്, നമ്മളൊരു ഷോർട്ട് ഫിലിമിലൊക്കെ കണ്ടിട്ടുണ്ട്, സാഹചര്യം മൂലം ഈ മറ്റു പുരുഷന്മാരുടെ കൂടെ പോയിട്ട് ജീവിക്കുന്നതും കണ്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ അവരുടെ സാഹചര്യമാണ്, വീട്ടിലൊന്നും അറിയിക്കാണ്ട്. ഇതെന്ന് പറയുമ്പോൾ എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ട്രെൻഡായി. ഈ നിളാ നമ്പ്യാർ പറയുന്നില്ലേ എന്റെ ഭർത്താവാണ് എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്.
ട്രെൻഡ്
ഇപ്പൊ നിമിഷ ബിജോ കഴിഞ്ഞ ദിവസത്തെ ഒരു ഇതിനകത്ത് പറഞ്ഞ എന്റെ ഭർത്താവിനും എന്റെ വീട്ടുകാർക്കും എന്റെ മക്കൾക്കും കുഴപ്പമില്ല, പിന്നെ ഇത് കാണുന്ന നിങ്ങൾക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കുന്നു. അല്ല, നമ്മക്ക് ബുദ്ധിമുട്ടെന്നല്ല,
എല്ലാരും വന്ന് അങ്ങനെ ചോദിക്കുന്നത്. ഇവരെല്ലാരും ഇങ്ങനെയുള്ള വീഡിയോസ് എടുക്കുന്നവരെല്ലാരും ഇതാ പറയുന്നത്, എനിക്കും എന്റെ കുടുംബത്തിനും കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് പറയുന്നത്. അത് അവരുടെ ഇഷ്ടം, ഓക്കെ.
അല്ല,
പക്ഷെ അത് കാണുന്ന തലമുറയാണ് നശിച്ചു പോകുന്നത്.
നമ്മൾ കഴിഞ്ഞ ദിവസം നിളാ നമ്പ്യാരുടെ വീഡിയോ ഇട്ടപ്പോ പലരും കമന്റ് ഇട്ടേക്കുന്നത് അടുത്തിരിക്കുന്ന ഭർത്താവിന്റെ ഫോൺ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും എന്താണ് എന്നുള്ളത്. നമുക്കറിയാം നമ്മൾ എന്താണെന്നുള്ളത്, നമ്മൾ എന്തൊക്കെ കാണിക്കുമെന്ന് എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ അമല പോളിന്റെ വീഡിയോ ഇട്ടപ്പോഴും ഇതേപോലെ തന്നെ മറ്റേ എന്തുവാണ് പറഞ്ഞത്, പിന്നെ ഞാനൊരു ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അവരുടെ ഇഷ്ടമാണ് എന്ത് ചെയ്യണമെന്നുള്ളത്.
അത് ഞാൻ നോക്കിയാ പോരെ.
കൂടെ നിന്ന് ഭർത്താവിന്റെ മൈക്കിൽ സപ്പോർട്ട് ചെയ്ത് ഭാര്യ ഇങ്ങനെ സംസാരിക്കേണ്ട, നിങ്ങളൊരു സ്ത്രീയല്ലേ എന്നൊക്കെ ചോദിച്ച് അമല പോളിന്റെ വീഡിയോക്കകത്ത് കമന്റ് ഇടുന്നു. കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെയായി പോകുന്നതെന്ന് ഇന്നത്തെ മറ്റേ എന്തുവാണ് ചാണകം നിന്നവർ മനസ്സിലാക്കുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേര്. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യരുത്, ഇങ്ങനെയുള്ള ചാനൽ പൂട്ടിച്ചു കളയണം.
അപ്പൊ പിന്നെ നമുക്ക് നാളെ തലമുറേനെ നല്ല രീതിയിൽ വാർത്തെടുക്കാം. ഇങ്ങനെ കണ്ട് ഒരേ പ്രൊമോഷൻ കിട്ടിയിട്ട് ചിലപ്പം ഇങ്ങനെയുള്ള ന്യൂഡ് വീഡിയോസ് ഒക്കെ കാണാൻ നേരത്തെ അവരുടെ മനസ്സിൽ കാണും ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കി എങ്ങനെ ഇരിക്കും. അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ നമുക്ക് അറിയുന്നത്, സഹോദരൻ സഹോദരിയെ പീഡിപ്പിച്ചു എന്നുള്ളത്. ഇതേ കണക്ക് നാളെ പലതും കേൾക്കാൻ നമുക്ക് പറ്റും.
അച്ഛൻ മക്കളെ,
അച്ഛൻ മക്കളെ പീഡിപ്പിച്ചു, ഇതൊക്കെ നമുക്ക് കേൾക്കേണ്ട വരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാവാ?
മകൻ അമ്മയെ, അങ്ങനെയൊക്കെ ഒരുപാട് കേൾക്കുന്നുണ്ട് ഇപ്പോഴ്.
ഇങ്ങനെയുള്ള ന്യൂസ് നമ്മൾ അല്ല ഇങ്ങനെ കേക്ക് ഒത്തിരി വരുന്നുണ്ട് ന്യൂസ്.
ആ
നമ്മൾ ഇങ്ങനെയുള്ള ന്യൂസ് കേൾക്കാൻ കാരണം ഇങ്ങനെയുള്ള വീഡിയോസ് പ്രൊമോഷൻ ചെയ്ത് ഇത് കണ്ടില്ല ആ നിമിഷ ബിജോയുടെ ലൈവ്. നമ്മൾ ഇത് ഇങ്ങനെയുള്ള ഈ വാർത്ത കണ്ടിട്ട് നമ്മൾ പോയി കണ്ടപ്പം ഇങ്ങനെയുള്ള ലൈവ് ഇട്ടിട്ടാണ് ഇവരുടെ പരിപാടിയെന്ന് ഇവളുടെ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് കയറി നോക്കിയായിരുന്നു. അതിനകത്ത് നമ്മൾ കയറിയ സമയത്ത് തന്നെ അവർ ലൈവ് ഇരിക്കുവോ, അപ്പുറത്ത് നിന്ന് ഭർത്താവ് ഒരു സിസ്റ്റമായിട്ടിരിക്കുന്നു.
1 മില്യൺ
ഇതിനകത്ത് ബാഡ് കമന്റ് അടിക്കുന്നവരാ തിരിച്ച് ആ സ്പോട്ടിൽ തന്നെ പച്ചത്തെറി വിളിക്കുന്നു ഭർത്താവ്. അതേപോലെ തന്നെ പിന്നെയും ബാഡ് കമന്റ് ഇടുവാണെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്ത് കളയുക. അങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലൈവ് കാണാൻ വേണ്ടി തന്നെ 10 ലക്ഷം ആൾക്കാരാണ് ഈ വീഡിയോ വാച്ച് ചെയ്യുന്നത്. എന്തായാലും ആരും വാച്ച് ചെയ്യേണ്ട 10 ലക്ഷം ആൾക്കാർ വരത്തില്ലല്ലോ.
വരത്തില്ല.
അതിനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്.
എന്തുവാണോ എന്നിട്ട് ഒരുപാട് പേര് പറയുമോ ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്താലേ പിന്നെയും ഡ്രസ്സിന്റെ ഇറക്കം കുറഞ്ഞു കുറഞ്ഞു വരത്തുള്ളൂ. ആ ചേച്ചി ഡ്രസ്സിങ് സൂപ്പർ, കാവ്യമാധവനെ പോലെ ഉണ്ടത്, കാവ്യമാധവനെ പോലെയുണ്ട്.
ഡ്രസ്സിങ് സൂപ്പർ എന്ന്. ആ കാവ്യ മാധവനെ പോലെ ഉണ്ട്.
ചേട്ടന്റെ വയ്യായികയൊക്കെ കുറവുണ്ട്. അതിന്റെ കൂടെ ഒലിപ്പിക്കാൻ കുറെ ഒലിപ്പ് വേണങ്ങള്, അങ്ങനെ കുറെ എണ്ണങ്ങള് ഇതിനെയൊക്കെ പുതപ്പി തുടച്ചു കളയേണ്ട കുറെ എണ്ണം ഇതിന്റെ പുറകിൽ വന്നിട്ട് കമന്റ് അടിക്കുന്നവരൊക്കെ ഉണ്ട്. അതിനെയൊക്കെ ചിലപ്പോ പണ്ട് അച്ഛൻ പുതപ്പി തുടച്ചു കളയേണ്ടായിരുന്നു. അതൊന്നും പറ്റാണ്ട് അല്ല നമ്മൾ പറയേണ്ട പറയണം. ഇങ്ങനെയുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ വേണം പറയാൻ, വേറൊന്നും കൊണ്ടല്ല. ഇപ്പൊ ഇതിന്റെ അടിയിൽ ഒത്തിരി തുടച്ചു കളയേണ്ട സാധനങ്ങൾ വരും കമന്റ് ഇട്ടുണ്ട്. നീ നിനക്കെന്തിത്, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്, അവരവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കട്ടെ, അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ. സോഷ്യൽ മീഡിയയിൽ എത്ര മറ്റേ 10, 20, 30 ലക്ഷം സബ്സ്ക്രൈബർ അല്ല 3 ലക്ഷം സബ്സ്ക്രൈബർ ഉള്ള ഒരു ചാനലില് എന്തൊക്കെ കണ്ടന്റ് ഇടാം, നല്ല വ്യൂസും കിട്ടും, എന്തൊക്കെ അറിവുകൾ പകർന്നു കൊടുക്കാം. നമ്മൾ വേറൊന്നും ചെയ്യണ്ട, ഈ തുണിയിലാണ്ടിരിക്കുന്ന സമയത്ത് നേരെ ഡ്രസ്സൊക്കെ ഇട്ടണം വന്നിട്ട് എന്തെങ്കിലും അറിവ് പകർന്നു കൊടുക്കും, നല്ല റീച്ച്, നമ്മൾ വരെ ഷെയർ ചെയ്യുക വീഡിയോ. ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ നമ്മളെങ്ങനെ ഷെയർ ചെയ്യുന്ന ഒത്തിരി പേരുണ്ടില്ല എന്നല്ല.
നമ്മൾ നല്ല ഇതിന് നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ പിന്നെ ഷിജുക്കുട്ടന്റെ കാര്യം, ഷിജുക്കുട്ടന് നല്ല രീതിയിൽ ചെയ്ത്
ഷിജുക്കുട്ടന്റെ കാര്യം നമ്മൾ ചെയ്തു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിജുക്കുട്ടന്റെ മാമ നമുക്ക് കമന്റ് അടിച്ചു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നമ്മൾ നല്ലത് ചെയ്യുന്നത് നമ്മൾ നല്ലതെന്ന് പറയും.
കമന്റ് അടിച്ചിട്ട് മാമയും ഉമ്മയും ഒക്കെ കമന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു.
ഷിജു ഓട്ടിസം എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, അതിനകത്ത് ആ ഷിജുക്കുട്ടന് വയ്യാത്ത ആർക്കും അറിയത്തില്ലെന്നൊന്നും.
അവര് ഓട്ടിസം പിടിച്ച്
അതിന്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്ക്, എല്ലാവരും ഒന്ന് കയറി കണ്ടാൽ മതി. നമുക്ക് അതിന് നല്ല
ഷിജു ഓട്ടിസം എന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പൊ അവരുടെ ചാനലിൽ ഞങ്ങൾ ഇതുപോലെ സംസാരിച്ചപ്പോ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചീത്തതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ. ചീത്ത വീഡിയോസ് ഇടുമ്പോഴത്തേക്കും എല്ലാവരും ആ അതായിരിക്കും.
അല്ല, നമ്മൾ ഷിജുക്കുട്ടനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടപ്പോ എന്തോരം പേര് നമുക്ക് കമന്റ് അടിച്ചെന്നറിയാം, നിങ്ങൾ നല്ല കാര്യമാണ് ഇത്.
നല്ല കമന്റ്, കുറെ കമന്റ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് മുന്നിലോട്ട് അവരുടെ ചാനലിൽ കാണാത്തവര് നമ്മൾ വീഡിയോ ഇടാൻ നേരത്ത് കാണുന്നവരുണ്ട്. അങ്ങനെ ആ ചാനൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് ആ ചാനലിൽ പോയി കാണുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ അവർക്കും അതൊരു മോട്ടിവേഷനും അവർക്കൊരു സപ്പോർട്ടുമാണ്.
അതെ അതെ,
നാളത്തെ ഇങ്ങനെയുള്ള ഓട്ടിസം ബാധിച്ച പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് പുറകിലോട്ട് മാറ്റി നിർത്താണ്ട് മുന്നോട്ട് വരാനുള്ള ഒരു പ്രചോദനം കൂടിയാണ് നമ്മൾ ചെയ്തത്. ഇപ്പൊ നമ്മൾ ഈ വീഡിയോ ഇടാൻ കാരണം നാളെ ഇതേപോലുള്ള ഒരു നിമിഷ ബിജോയോ അഞ്ജിത നായരോ നിള നമ്പ്യാരോ വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടവർക്ക് സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ചാനലാണ്, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ പറയും, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യും. അതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. വരേണ്ടവര് വന്നോ. നമ്മളിങ്ങനെ കണ്ടാൽ ഇനിയും ഇതേപോലുള്ള വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും.
ഇടും ഉറപ്പായിട്ടും.
അമല പോളിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വരുത്തി വന്നു, അത് അവരുടെ ഇഷ്ടമാണ്, നമ്മളെ ഇഷ്ടമാണ്, നമ്മളെ ചാനലിനകത്ത് എന്തിടണമെന്നുള്ളത് നമ്മൾ ഇനിയും ഇടും.
അതെ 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 അതെ.
ആരും കൂടുതൽ സംസാരിക്കാനൊന്നും വരണ്ട. ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോ. നാളെ തലമുറ നശിക്കാനാണെങ്കിൽ ഇപ്പൊ ഈ കമന്റ് ഇടുന്നവരുടെ വീട്ടിലുണ്ട് അച്ഛനും അമ്മയും പിള്ളേരും എല്ലാരും ഉണ്ട്.
മക്കളും വരുന്ന
ഇല്ലെങ്കിൽ വല്ല വല്ല പിള്ളേരെ പയ്യന്മാരാണെങ്കിൽ തന്നെ നാളെയും നീയൊക്കെ കല്യാണം കഴിച്ച് ഒരു പിള്ളേരൊക്കെ ആകുമ്പോൾ നിന്റെ കുട്ടികൾ ഈ ഒരു വഴിയിലോട്ടാണ് പോണതെങ്കിൽ എന്ത് ചെയ്യും നീ?
മക്കളുണ്ടാവും.
ഇതിപ്പം നിങ്ങൾ ഇതിപ്പോ സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ ഇവരൊക്കെ വളർന്നു വരുന്നത്. അവർക്ക് ഇത് ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ നേരത്ത് അവർക്ക് നല്ല ക്യാഷും ബെനിഫിറ്റ് ഒക്കെ ഉണ്ടാകാൻ നേരത്ത് അവരോർക്കും ഇതിലും കൂടെ ഇച്ചിരി കൂടെ തുണി അയച്ചു കഴിഞ്ഞാൽ ഇതിലും കൂടെ കൂടുതൽ കാശ് കിട്ടും.
കൂടുതൽ ക്യാഷ്.
ലാസ്റ്റ് തുണിയില്ലാണ്ട് വന്നിരുന്ന് വീഡിയോ ഒക്കെ ചെയ്യും.
പിന്നെ ലാസ്റ്റ് യൂട്യൂബ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയാവും.
കോടികൾ. യൂട്യൂബ് തുറക്കാൻ പറ്റില്ല, ഫോൺ പോലും നോക്കാൻ പറ്റില്ല. അപ്പൊ വീട്ടുകാരുടെ മുന്നിൽ വെച്ചായിരിക്കും ആരെങ്കിലൊക്കെ ഈ കണ്ടോണ്ടിരിക്കുന്ന ആള് വീട്ടുകാരുടെ മുന്നിൽ വെച്ച് ഈ യൂട്യൂബ് എടുത്ത് നോക്കാൻ നേരത്ത് ആദ്യം വന്ന് ഈ വീഡിയോ എടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലൊരു എളുപ്പമാണ്, അയ്യോ അവരത് കണ്ടു കാണുക. അപ്പൊ അവരുടെ മനസ്സിൽ കാണും ഈ ഇയാൾ ഇതൊക്കെയാണ് ഇരുന്ന് കാണുന്നത് എന്നുള്ളൊരു വിചാരം വന്നാൽ പോയി. അതിന്റെ അടിയിൽ തന്നെ നമ്മൾ ആ വീഡിയോസ് നോക്കി മാറ്റി പോകാൻ നേരത്ത് അതുമായിട്ട് സംബന്ധപ്പെട്ട വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങളെല്ലാം മാക്സിമം നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, നല്ല വീഡിയോസ് ഒക്കെ കാണുക, നല്ല വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുക. നമ്മളൊക്കെ എന്തോരം നല്ല കണ്ടന്റ് ഒക്കെ ചെയ്യുന്നു, അതിനൊന്നും ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒന്നുമില്ല. ചെയ്യേണ്ടവർ ചെയ്യുന്നുണ്ട്, പക്ഷേ സപ്പോർട്ട് എന്നാലും നമുക്ക് വേണം, സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു, എന്നാലല്ലേ നമുക്ക് ഇതേപോലെയുള്ള വീഡിയോസ് ഒക്കെ ആയിട്ട് വരാൻ പറ്റത്തുള്ളൂ.
അതെ,
അപ്പൊ നമ്മൾ ഇതുകൊണ്ട് പറഞ്ഞ് നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അടുത്ത ആരെങ്കിലും നമ്മൾ എന്തായാലും കൊണ്ടുവരും. ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ടാൽ നമ്മൾ ഉറപ്പായിട്ടും കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അത് നല്ല രീതിയിലാണ് കേട്ടോ പറയുന്നത്, അല്ലാണ്ട് അവരെ പ്രൊമോഷൻ ചെയ്യുവല്ല.
നല്ല രീതി നല്ലതിനു വേണ്ടിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്, പ്രൊമോഷൻ അല്ല. നമ്മൾ അവരെ നല്ല രീതിയിൽ ആ ചാനൽ ഇപ്പൊ നമ്മൾ ഷിജുക്കുട്ടന്റെ വീഡിയോ വരെ ഉണ്ട്. ഇതേ കണക്ക് ഇപ്പൊ നിമിഷ വിജയ് വീഡിയോ കണ്ടിട്ട് നമ്മളെ വീഡിയോ കണ്ട് നമ്മൾ പറയുന്നത് അവർക്കൊരു ബോധം ഉണ്ടെങ്കിൽ അവര് നല്ല രീതിയിൽ മനസ്സിലാകും.
കാണും, അവരതില് ഇതാ മനസ്സിലാക്കും.
ഇപ്പൊ നിളാ നമ്പ്യാരുടെ കാര്യം, നിളാ നമ്പ്യാരുടെ സാഹചര്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് വരേണ്ട കാര്യമില്ല.
വേറെ എത്ര നല്ല തൊഴിലുണ്ട്.
അഞ്ജിത നായർ 1 മില്യൺ അടിച്ച് സബ്സ്ക്രൈബർ ആകാൻ പോണു. അവർക്ക് എന്തോ നല്ലൊരു വീഡിയോ കിട്ടി അല്ല, അവർക്ക് ഈ ബ്യൂട്ടി ടിപ്പ് ചാനൽ എന്നും പറഞ്ഞിട്ടിട്ടിട്ട് മറ്റേ ഹോട്ട് ചാനൽ കാണുന്ന പോലെയാണ് അവരുടെ ചാനൽ കാണേണ്ട വരുന്നത്.
ഇല്ല, ഈ തെണ്ടാൻ പോകുന്നതിൽ അതിലും അന്തസ്സുണ്ട്. അല്ല, ഇതിപ്പോ സത്യം പറഞ്ഞ ഭിക്ഷ എടുക്കുന്നതിൽ ഇതിലും അന്തസ്സുണ്ടല്ലേ?
പിന്നെ സത്യമായിട്ടും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സബ്സ്ക്രൈബർ ഉണ്ടായിട്ട് നമ്മൾ ഇന്നേവരെ അങ്ങനെ നമുക്ക് എന്തൊക്കെ തെണ്ടിത്തരങ്ങൾ കാണിക്കാം.
ആണ്. പിന്നെ
മറ്റുള്ള ചാനലിൽ നിന്ന് പൊക്കി നമ്മളെ ചാനലിലോട്ട് ഇട്ടാൽ മതി.
അതെ,
ചിലപ്പോൾ കോപ്പി റൈറ്റ് റീയൂസ്ഡ് കണ്ടന്റ് വന്നാലും നമുക്ക് സബ്സ്ക്രൈബറിനെ പിടിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മൾ അന്നോട്ട് ഇന്നേവരെ നമ്മൾ ഈ ചാനൽ കൊണ്ടുവന്നത് സത്യസന്ധമായിട്ടാണ്.
പിടിക്കാൻ പറ്റും. അതെ,
നമ്മൾ നല്ല കാര്യങ്ങളും നല്ലതാണെങ്കിൽ നല്ലതെന്നും ചീത്തയാണെങ്കിൽ ചീത്തയെന്നും പറയും. നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടവർക്കും സബ്സ്ക്രൈബ് ചെയ്യേണ്ടവർക്കും ഇഷ്ടപ്പെടുന്നവർക്ക് ലൈക്കും ചെയ്യാം, ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഡിസ്ലൈക്കും അടിക്കാം.
അതെന്തായാലും പറഞ്ഞു ചെയ്യാം.
ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.